Hi, Vishnu Kochikaran.
Hi, Alin Jose AJP ആണ്.
അപ്പൊ ഒരു സന്തോഷ വാർത്ത പറയാനാണ് ഇപ്പൊ വന്നത്. വേറെ ഒന്നല്ല, AJP ഒരുപാട് പെണ്ണ് കണ്ടായിരുന്നു. അതില് ഒരു പെൺകുട്ടി സെറ്റായി എന്ന് തന്നെ പറയാം.
സെറ്റായി, ഓക്കെ ആണ്.
ഓക്കെ ആണ്.
പേര് പറയുന്നില്ല ഇപ്പൊ.
പേരും ഫോട്ടോസ് ഒന്നും വിടുന്നില്ല, കാര്യം ചുറ്റിനും അസൂയക്കാരാണ്.
വിടുന്നില്ല, പുറത്തുവിടുന്നില്ല.
അതുകൊണ്ട് ഈ ചിലപ്പോ അയൽവാസികളൊക്കെ മുടക്കാൻ ശ്രമിക്കും.
ഉടൻ തന്നെ നമ്മുടെ
മോതിരമാറ്റം.
ഉടൻ തന്നെ നമ്മള് ഒരു പ്രൊഫൈൽ വരുന്നതായിരിക്കും, ഫോട്ടോ വിടുന്നതായിരിക്കും നമ്മളൊരു പേജിലൂടെ.
കേരളം കത്തും തന്നെ പറയാം ആ ഫോട്ടോ വരുമ്പോ.
കേരളം കത്തും.
കാര്യം നല്ല എന്താ പറയാ, പൽഗോവ മാമ്പഴ പോലത്തെ ഒരു പെൺകുട്ടിയാണ് നമ്മുടെ AJPക്ക് കിട്ടിയേക്കുന്നത്.
ഒരുപാട് നാളായി ഒരുപാട് മോഹവുമായി ഒരു ചെറുപ്പക്കാരൻ പെണ്ണിനെ തേടി നടന്നു.
അതെ, അങ്ങനെ
എന്നിട്ടിപ്പൊ പെണ്ണ് സെറ്റായി. മീഡിയക്കാരുടെ ഒരു സ്നേഹം കൊണ്ട് കാശിനോടാണോ റീച്ചിനോടാണോ എന്തിനോട് ആണേലും റീച്ചായില്ലേ. ഇപ്പോൾ ഇതാ എനിക്കും ആറാട്ടിനെ പോലെ പെണ്ണ് സെറ്റായില്ലേ, ലൈഫ് ഒക്കെ ആയില്ലേ. കാറില്ലേലും സ്ത്രീധനം ഇല്ലേലും പേരക്കിന്ന് പെണ്ണ് സെറ്റായി. എങ്കിലും ലൈഫെല്ലാം ഓക്കെ ആയില്ലേ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്നെ ഇഷ്ടപ്പെട്ടു എന്ന പെൺകുട്ടിയെ തന്നെ കെട്ടുമല്ലോ. പേരിപ്പോ പറയുന്നില്ല, അഡ്രസ്സും പറയില്ല, ഒന്നും ഇപ്പൊ റിവീല് ചെയ്യില്ല. എന്റെ മച്ചാന്മാരെ, ഉടൻ തന്നെ കല്യാണം നിശ്ചയിക്കും, ഉടൻ തന്നെ കല്യാണം ഉണ്ടാകും. വിഷുവിന് മുമ്പ്, വിഷുവിന് മുമ്പ്, ബബ്ബ റിലീസിന് മുന്നേ, നമ്മുടെ പ്രിൻസ് ആൻഡ് ഫാമിലി റിലീസിന് മുന്നേ മോതിരമാറ്റമുണ്ടാകുമല്ലോ.
നിശ്ചയം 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 ഉണ്ടാവും. നിശ്ചയം ക്രൗൺ പ്ലാസയിലായിരിക്കുമല്ലോ.
ഹാപ്പി അല്ലേ? ക്രൗൺ പ്ലാസയിലാണോന്ന് എനിക്കറിയില്ല. എന്റെ ഒരു സാമ്പത്തികം നോക്കി ഞാൻ ഉറപ്പിക്കും. കല്യാണം ഹാള് നല്ല റിച്ച് ഹാള് ആയിരിക്കും.
ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, പെൺകുട്ടി കേരളത്തിൽ നിന്നാണോ?
കേരളത്തിൽ നിന്നോ ഏത് ജില്ലയെന്നൊന്നും ഞാൻ പറയില്ല.
അല്ല പറയണ്ട, ഞാൻ ഒരു ചെറിയ ക്ലൂ ചോദിച്ചതാ. പിന്നെ പെൺകുട്ടി വെളുത്തതാണോ?
യാ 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 യാ
വെളുത്ത കുട്ടിയാണോ? താങ്കൾ കറുത്ത കുട്ടിയെ കെട്ടൂല എന്നൊരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തായിരുന്നു, പറഞ്ഞായിരുന്നു, വേറൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, സ്റ്റേറ്റ്മെന്റ് തന്നായിരുന്നു.
അങ്ങനെയൊന്നും വലിയൊരു എന്തായാലും
വെളുത്ത കുട്ടിയാണോ?
ഞാൻ മനസ്സിൽ കണ്ട കുട്ടിയാന്ന് പറയാം.
അതെ.
നമ്മൾ ആ കളർ ഡെസ്റ്റിനേഷൻ പറയാൻ പാടില്ല, തെറ്റാണ്.
അല്ല, താനല്ലേ പറഞ്ഞു കഴിഞ്ഞ വീഡിയോയില്.
പക്ഷേ അങ്ങനെ പറഞ്ഞ ഇപ്പൊ പറയുന്നില്ല, ഞാൻ അതിന് ക്ഷമ ചോദിക്കുന്നു.
അപ്പൊ അതിന് ക്ഷമ ചോദിക്കും.
പക്ഷെ ഞാൻ മനസ്സിൽ കാണുന്ന കുട്ടി അത് ഏത് എങ്ങനത്തെ കുട്ടിയാണെന്ന് എനിക്കറിയാലോ.
പിന്നെ വേറൊരു കോടീശ്വരിയാണോ?
അത് എനിക്കറിയില്ല.
കാരണം താങ്കൾ പറഞ്ഞു കുറച്ച് അത്യാവശ്യം സാമ്പത്തികമുള്ള വീട്ടിൽ നിന്ന് കെട്ടുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു.
അതൊന്നും എനിക്കൊരു കല്യാണം നടന്നാ മതിയല്ലോ, സാമ്പത്തികം ഒന്നും നോക്കുന്നില്ലല്ലോ.
ഇപ്പൊ അങ്ങനെയാ.
പെണ്ണിനെ നോക്കിയാ മതി എന്നാ പെണ്ണ് പറഞ്ഞത് നോക്കും എന്തായാലും നല്ല രീതിയിൽ.
ഓക്കെ. പിന്നെ ഈ അടുത്ത് തന്നെ നിശ്ചയം ഉണ്ടാവുന്ന ഒരു ശ്രുതി കേട്ടായിരുന്നു.
കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും സെൽഫി കൊടുക്കില്ല. അത് എന്തായാലും ആരും ആരും വൈഫിന് നിൽക്കാൻ മാത്രമല്ല, സെൽഫി കൊടുക്കില്ല പെണ്ണ് നിൽക്കുന്നവർ.
ആര് വൈഫായിട്ട് നിൽക്കുമ്പോ അപ്പൊ താങ്കളൊരു സെലിബ്രിറ്റി അല്ലേ? അപ്പൊ അത് പ്രേക്ഷകർക്ക് ഒരു ബുദ്ധിമുട്ടാവൂലേ?
ആരാധന മനസ്സിൽ മതി.
അപ്പൊ സെൽഫി എടുക്കാൻ സമ്മതിക്കൂല,
കൈ കാണിക്ക, കൈ കാണിക്ക ആൾക്കാരെ.
താങ്കളുടെ അടുത്തേക്ക് വരാനൊന്നും സമ്മതിക്കില്ല കല്യാണം കഴിഞ്ഞ.
അതറിയില്ല, എനിക്കറിയില്ല. കല്യാണം നടക്കട്ടെ.
ആ, ഏതായാലും കല്യാണം കഴിഞ്ഞാൽ ആരും അടുപ്പിക്കൂല, ഞാൻ മാത്രം ഉണ്ടാവുള്ളൂ. കാര്യം ഞാൻ ബോഡി ഗാർഡാണല്ലോ. എന്താ നമ്മളൊരു നല്ലൊരു ഫ്രണ്ട്സ് ആയിരിക്കും.
അതെനിക്കറിയില്ല, പെണ്ണ് തീരുമാനിക്കും ബാക്കി കാര്യങ്ങൾ.
അല്ല, ഫ്രണ്ട്സ് ആയതുകൊണ്ടിട്ട് എന്നെ മാത്രം കൂടെ നിർത്തുള്ളൂ എന്നാണ് പറഞ്ഞത്.
അതെനിക്കറിയില്ല കേട്ടോ. കല്യാണത്തിന്റെ അന്ന് നിനക്ക് വരാം, ബാക്കിയുള്ള കാര്യം ഞാൻ പറയാം.
അപ്പൊ പിന്നെ അതെന്താ അറിയില്ല, ഇവന്റെ മൈൻഡ് എന്താണെന്ന് അറിയില്ല.
പറഞ്ഞാ പോരെ? എടേ,
ഏതായാലും ആറാട്ടണ്ണൻ
ഞാൻ പോകുന്ന പ്രോഗ്രാമിൽ നീ പോകും. ഞാൻ പറഞ്ഞത് ഞാനും കല്യാണം കഴിക്കുന്ന പെണ്ണും ഒരുമിച്ച്.
കല്യാണം കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാൻ നിൽക്കാലോ, ഡ്രൈവറായിട്ട് നിൽക്കാലോ.
അതെനിക്കറിയില്ലല്ലോ. ഡ്രൈവർ വേക്കൻസി ഉണ്ടെങ്കിൽ നിനക്ക് നോക്കട്ടെ, പെണ്ണോട് ആലോചിച്ചിട്ട് നമുക്ക് നോക്കാം.
അപ്പൊ അവരുടെ വീട്ടിലൊരു ഡ്രൈവറായിട്ടെങ്കിലും എന്നെ നിർത്തുന്നാണ് പറഞ്ഞത്. ഏതായാലും പെണ്ണിനോട് ആലോചിക്കാം, ഡ്രൈവറല്ല, അല്ലാണ്ട് വേറെ ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ.
ആലോചിക്കട്ടെ, പെണ്ണോട് ആലോചിക്കട്ടെ. അത്
ഒരു ജോബല്ലേ, എന്താ നമ്മളൊരു ഡ്രൈവർ ജോബല്ലേ ആഗ്രഹിക്കുന്നത്, വേറെ ഒന്നും ആഗ്രഹിക്കുന്നില്ല.
കാർ ഓടിക്കാനുള്ള സംഭവങ്ങൾ ഉണ്ടെങ്കിലല്ലേ. എടാ അത് നോക്കട്ടെ, നോക്കട്ടെ, എന്തെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാം.
ഓക്കെ ഓക്കെ.
ആ പെണ്ണോട് ആലോചിക്കണമല്ലോ.
അപ്പൊ ആ പെണ്ണിനെ ആലോചിക്കുന്നില്ല, നീയല്ല.
എടാ പെണ്ണോട് ആലോചിക്കട്ടെ,
അപ്പൊ കല്യാണം കഴിഞ്ഞ ഇനി പെണ്ണായിട്ടാണ് എല്ലാ കാര്യവും ആലോചിക്കുന്നത്, ആലോചിച്ചിട്ട് ചെയ്യുള്ളൂ.
എല്ലാ കാര്യങ്ങളും ആലോചിക്കട്ടെ. പെണ്ണ് പെണ്ണ്.
എല്ലാ കാര്യത്തിനും പെണ്ണിനോട് ആലോചിച്ചിട്ട് ചെയ്യുള്ളൂ എന്ന് പറയണം.
ഇന്ന് ഞാൻ ഫേസ്ബുക്കിൽ തന്നെ പോസ്റ്റ് ഇട്ടിരുന്നു, റിലേഷൻഷിപ്പ് സിംഗിൾ അല്ല കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞ പോസ്റ്റ് ഇട്ടിരുന്നു. അത്യാവശ്യം ലൈക്കും കമന്റ് ഒക്കെ വരുന്നുണ്ട്. 250 ലൈക്കാണ് ഒരു മണിക്കൂർ കൊണ്ട് വന്നത്. ഇനിയുള്ള 24 മണിക്കൂർ ഉണ്ടല്ലോ ഇനിയും. അപ്പൊ
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇതിൽ കുറെ ഫാൻസ് ലേഡീസുകൾ കൊഴിഞ്ഞു പോകും. കാരണം അലൻ ജോസ് പെരേരയുടെ കല്യാണം ആയി എന്ന് പറയുമ്പോ തന്നെ കുറെ പെൺപിള്ളേര് നെഞ്ചും തല്ലിയാണ് വീണത്.
ഫാൻസ് എന്ന് പറഞ്ഞാൽ എന്താ?
കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പെൺകുട്ടികൾ ആഗ്രഹിച്ചിട്ട് നിക്ക് അതല്ല, ഒരുപാട് പെൺകുട്ടികൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
നമ്മളെ കല്യാണം കഴിക്കാന്നൊരു ഫാൻസും പറഞ്ഞിട്ടില്ല, നേരിട്ട് വന്നിട്ടില്ല.
ആ വ്യക്തി പോകുന്ന അറിയുമ്പോ പെൺകുട്ടികൾക്ക്
ഇന്നലെ ഒരു പെൺകുട്ടി വന്നു, നമ്മളെ കണ്ടു, സംസാരിച്ച് പ്രപ്പോസ് ചെയ്തു. അതൊന്നും ഞാൻ റിവീൽ ചെയ്യുന്നില്ല ആരാണെന്ന്.
അതിപ്പോ വിടുന്നുണ്ടോ? വിടുന്നുണ്ടോ?
പക്ഷെ കണ്ടു, നമ്മൾ പെണ്ണ് കാണൽ ശരിക്കും നടന്നു. അത് എന്തായാലും പുറത്ത് വരും ഉടൻ തന്നെ.
അതെ, അതിന്റെ ഒരു ത്രില്ലിലാണ് ഇപ്പൊ പെരേര.
എന്തായാലും
കാര്യം എന്താ വെച്ചാ ഇപ്പൊ ഞാൻ റൂം
ഒരുപാട് പ്രപ്പോസൽ നടക്കുന്നുണ്ട് പുറത്ത്, അല്ലെ?
കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടിലെ പാട്ടൊക്കെ പാടി നടക്കുന്നുണ്ട്.
ഒരുപാട് പ്രപ്പോസലേ വേറെ ഇപ്പൊ ഒരുപാട് മറ്റേ ബ്രോക്കർമാർ വഴി നടക്കുന്നുണ്ട്.
ആ പ്രപ്പോസൽ ഒരുപാട് നടക്ക്, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ റിലേഷൻഷിപ്പ് കമ്മിറ്റഡ് എന്ന് ഞാൻ വെച്ചത്. കാരണം ഒരുപാട് പേർക്ക് കാണട്ടെ, നമ്മൾ ഉടൻ തന്നെ കല്യാണം കഴിക്കുന്ന അറിയട്ടെ.
ഇപ്പൊ വേറൊരു കാര്യമുണ്ട്, മനോരമയിൽ ഇപ്പൊ പരസ്യം കൊടുത്തത് വെറുതെ ആയോ എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. അതിനെ കുറിച്ച് രണ്ട് വാക്ക് പറ.
എന്തായാലും ഇതെന്തായാലും ഓക്കെ ആണെങ്കിൽ, നമ്മൾ ഇന്നലെ ഒരു പെണ്ണ് കാണൽ കഴിഞ്ഞിരുന്നു. അത് ഓക്കെ ആണെങ്കിൽ നമ്മള്
പിന്നെ ഒരു അഞ്ചെണ്ണം പെൻഡിങ്ങിലുണ്ട്. ഒരു അഞ്ചെണ്ണം, അഞ്ച് പെണ്ണ് കാണൽ പെൻഡിങ്ങിലുണ്ട്.
അല്ല, നമ്മളിപ്പോ ഫസ്റ്റ് ഒരെണ്ണം കണ്ടല്ലോ, അത് ഓക്കെ ആണെങ്കിൽ അതെനിക്കറിയില്ല.
അപ്പൊ ബാക്കി അഞ്ചെണ്ണം എന്താ ചെയ്യേണ്ടത്?
ഇത് ഓക്കെ
താങ്കൾ ഇപ്പൊ ഞാൻ പറയട്ടെ, നമ്മള് അഞ്ചെണ്ണം കൂടി കണ്ടിട്ട് പോരെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാര്യം
അല്ല, ഇത് ഓക്കെ ആണെങ്കിൽ ഇത് വീട്ടുകാർ സമ്മതിച്ചു ഇല്ലെങ്കിൽ നമ്മള് ഓക്കെ, പെണ്ണ് ഓക്കെ ആണെങ്കിൽ നമ്മൾ ഓക്കെ കല്യാണം കഴിക്കും.
ഈ ബാക്കി അഞ്ചെണ്ണം വേണ്ടെന്നാണ് പറയണത് താങ്കള്. ഇപ്പൊ അഞ്ചെണ്ണം നമ്മൾ പെൻഡിങ്ങിൽ വെച്ചിട്ടുണ്ടല്ലോ കാണാനായിട്ട്.
അതറിയില്ല, ഇത് ഓൺലൈനിലൂടെ തന്നെ വരും.
അടുത്ത ഡേറ്റ് ഇപ്പൊ ആഴ്ച കൊടുത്തിട്ടുണ്ട്.
എന്റെ പെണ്ണുങ്ങളിൽ എന്തായാലും ഓൺലൈനിൽ വരും, എന്തായാലും വരും. കാരണം എന്റെ പെണ്ണുങ്ങളിലാണല്ലോ.
കാര്യം ഒരുപാട് ലേഡീസ് ഫാൻസുകാർക്ക് ഇതൊരു
കാരണം ഒരുപാട് പേര് പെണ്ണ് കാണുന്നത് എന്നെ വിളിച്ചിട്ട് കളിയാക്കിയല്ലേ പണ്ട്, അല്ലേ?
അതെ അതെ അതെ.
അത് ഇന്നലെ നീ ഞാൻ കണ്ടു എന്ന് പറഞ്ഞപ്പോ നിനക്ക് എന്താ തോന്നിയത്? പെണ്ണ് കാണൽ നടന്നു എന്ന് പറഞ്ഞപ്പോ
എനിക്ക് തോന്നിയത് മരുഭൂമിയിൽ മഴ പെയ്തു എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു തോന്നുന്ന ഫീലിങ്സ് ആയിപ്പോയി. കാര്യം മഴ പെയ്യണം മഴ പെയ്യണമെന്ന് മരുഭൂമിയിൽ മഴ പെയ്യണം മഴ പെയ്യണമെന്ന് പറയല്ലാണ്ട് മഴ പെയ്യണ കണ്ടിട്ടില്ല. അപ്പൊ ഇന്നലെ പെരേരൊക്കെ ഒരു പെണ്ണ് കിട്ടിയെന്ന് പറഞ്ഞപ്പോ തന്നെ ശരിക്കും പറഞ്ഞാൽ എന്റെ മരുഭൂമിയിൽ മഴ പെയ്ത പോലെ ആയിപ്പോയി.
അത് നിന്നോട് വേറെ ക്വസ്റ്റ്യൻ ചോദിക്കോട്ടെ?
എന്താ
പ്രിയദർശൻ മോഹൻലാൽ കൂട്ടുകെട്ട്, പിന്നെ ശ്രീനിവാസൻ മോഹൻലാൽ കൂട്ടുകെട്ട്, പിന്നെ സത്യൻ അന്തിക്കാട് മോഹൻലാൽ, പിന്നെ നമ്മുടെ ആന്റണി പെരുമ്പാവൂരേട്ടൻ മോഹൻലാൽ കൂട്ടുകെട്ട്, പിന്നെ മമ്മൂക്ക രമേശ് ചേട്ടൻ കൂട്ടുകെട്ട്.
അതേപോലെയല്ലോ ഇപ്പൊ നമ്മള്. അതെ, അതൊക്കെ സത്യസന്ധമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ. അതെ,
പക്ഷെ അവരുടെ ഒന്നും ഫോട്ടോ വെച്ച് ബാഡ് കമന്റ്സ് ചെയ്താറില്ല, ഈ ഗേ എന്ന് പറഞ്ഞിട്ട്.
ഇല്ല ഇല്ല ഇല്ല. ആ ഗേ ആണെന്ന് പറഞ്ഞു നമ്മളെ വെച്ചിട്ട്.
പക്ഷെ നമ്മളെ ഫോട്ടോ വെച്ച് ഭയങ്കരമായിട്ട് അവര് പക്ഷെ കളിയാക്കി കമന്റ് ഇടുന്ന ഫോട്ടോ ഇടുന്നുണ്ട്. പക്ഷെ
അല്ല, ഞങ്ങളിപ്പോ ഗേ ആണോന്ന് ചോദിച്ചു ഒരുപാട് പേര് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു.
ഒരുപാട് പേര് നടന്മാരെ വെച്ചൊന്നും പറയില്ല. സൂപ്പർ താരങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കൂട്ടുകാരന്മാരുണ്ട്.
ഇല്ല ഇല്ല, പക്ഷെ അല്ല, ഗേ ആണോന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് ഇപ്പൊ മെസ്സേജ് അയക്കുന്നുണ്ട്.
കൂട്ടുകാരന്മാർ.
അവർക്കൊരു അടിയായിട്ടാണ് ഇപ്പൊ നീ കല്യാണം കഴിക്കുന്നത്. നീ ഗേ അല്ലല്ലോ, അപ്പൊ നിന്റെ കല്യാണമായല്ലോ.
ഞാൻ ഗേ അല്ലല്ലോ, കല്യാണമല്ലോ.
അപ്പൊ ഞങ്ങള് ഗേ അല്ലെന്ന് മനസ്സിലായില്ലേ?
കാരണം ഒരുപാട് പേര് സെൽഫി എടുക്കുന്ന പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പെൺകുട്ടിയായിട്ട് റീല് പുറത്തു വിട്ടിട്ടുണ്ട്.
ഒന്നല്ല, നിരവധി പെൺപിള്ളേര്
എന്നാലും കല്യാണം കഴിയുമ്പോൾ ഇങ്ങനത്തെ റീലൊന്നും വേറെ പെൺകുട്ടി
റീൽസ് ഇപ്പൊ ചെയ്യണമൊക്കെ ചെയ്യാം. കാര്യം കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ റീൽസും കാര്യങ്ങളും നടക്കൂല.
നടക്കൂല. കല്യാണം കഴിക്കുന്ന പെൺകുട്ടിയായിട്ട് മാത്രമേ റീൽ ചെയ്യുള്ളൂ.
അതെ അതെ അതെ, അത് ഞങ്ങളൊരു ചലഞ്ചായിട്ട് തന്നെ എടുക്കുകയാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഒരുപാട് പെൺകുട്ടികൾ ആഗ്രഹിക്കുന്നതാണ് AJPയുടെ കൂടെ ഒരു സെൽഫി. അത് കല്യാണം കഴിഞ്ഞാൽ കിട്ടൂല, വേണമെങ്കിൽ ഇപ്പൊ വന്നെടുത്തു എന്തേ അത്രേ പറയുള്ളൂ.
അതാ പറയാൻ പറ്റുള്ളൂ.
കാര്യം കല്യാണം കഴിഞ്ഞാൽ അടിമയെന്ന് തന്നെ പറയാ, ലേഡീസ് അടിമ.
പിന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാല്
നീ കല്യാണം കഴിഞ്ഞാൽ നീ സെൽഫി എടുക്കൂല, പെൺകൊച്ചി പറഞ്ഞത് കേൾക്കുള്ളൂ എന്നല്ലേ നീ പറഞ്ഞത്.
ആ ലേഡീസ് അടിപ്പേ, ഇതൊക്കെ പെണ്ണുങ്ങളെ അടിപ്പേ.
അപ്പൊ ലേഡീസ് അടിമയില്ലേ?
ഒരു ലേഡിയല്ലേ കൂടെയുള്ളൂ.
ആ അതെ, ഞാൻ പറഞ്ഞല്ലോ.
ഈ ലേഡീസ് എന്ന് പറയുമ്പോ
ലേഡി അടിമ, ലേഡി അടിമ.
ആ ലേഡി അടിമ. അപ്പൊ കല്യാണം കഴിഞ്ഞ
ലേഡി അടിമയൊന്നുമല്ല, നമ്മള് അനുസരിച്ച് ജീവിക്കുന്നു, ജീവിതമാണ്.
അപ്പൊ ഇവൻ കല്യാണം കഴിഞ്ഞ നീ കുറച്ചു മുമ്പ് പറഞ്ഞു പെണ്ണ് പറഞ്ഞാൽ മാത്രമേ സെൽഫി എടുക്കുന്നു.
കാരണം നീ പറയുന്നു കല്യാണം കഴിക്കുന്നത് ഇനി നിനക്ക് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു.
അതെ അതെ അതെ, എനിക്ക് സ്വന്തമായിട്ട് വീടൊന്നുമില്ല, അതുകൊണ്ടാണ്.
കഴിഞ്ഞിടക്ക് എന്നോട് പറഞ്ഞു, രഹസ്യമായിട്ട് പറഞ്ഞു.
അതെ, ബുദ്ധിമുട്ടുണ്ട്.
എന്താണ് കാര്യം? കാരണം നിനക്ക് 10-33 വയസ്സായി.
കാരണം പറയാ, കാരണം പറയാ. അതെ അതെ.
കാരണം മീശയൊക്കെ മുരടിച്ചൊക്കെ പോകണ്ട ഇടക്കിടക്ക്.
ഉം.
കല്യാണം നടക്കാത്തോണ്ടാണ് മറ്റേ മീശ കൊഴിഞ്ഞു പോണ നിനക്ക്. നടക്കാൻ വേണ്ടി നീ പ്രാർത്ഥിക്കാൻ പാടില്ല, നിനക്ക് ഒന്ന് ആഗ്രഹിക്കാനെങ്കിലും പാടില്ലേ നിന്റെ കല്യാണം?
എന്റെ എനിക്ക് സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കെട്ടാത്തത്, അല്ലാണ്ട് നിന്നെ പോലെ എനിക്ക് പെണ്ണ് കെട്ടണം, എനിക്ക് പെണ്ണ് കെട്ടണം, എനിക്ക് പെണ്ണ് കെട്ടണം.
അല്ല, ഒരു ചേച്ചി, ഒരു വനിതയുടെ, ഒരു വനിത എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടല്ലോ.
ആ, അതെ അതെ.
വനിത എന്ന് പറഞ്ഞാൽ ഈ വനിതമാർക്ക് വേണ്ടി സംസാരിക്കാവുന്ന ഒരു ചേച്ചി പറഞ്ഞൊരു സംഭവമാണ്, ആണുങ്ങൾക്ക് ജോലിയില്ലെങ്കിലും സ്ത്രീകള് ജോലിയുള്ളവർക്ക് കെട്ടാൻ പാടില്ല എന്ന് പറയുന്നത്.
വഴ
നിനക്ക് ഇപ്പൊ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ജോലിക്കുണ്ടല്ലോ.
നീ ഇപ്പൊ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഓട്ടോറിക്ഷ മേടിച്ച് തരാന്ന് പറഞ്ഞ അതിപ്പോ ഞാൻ കെട്ടിയാ പോരെ?
പിന്നെ
നീ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഓട്ടോറിക്ഷ മേടിച്ച് തരാന്ന്.